ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. വടക്കാഞ്ചേരി ഗവൺമെന്റ് ആയുർവേദ വിഷവൈദ്യ ആശുപത്രി പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
wadakkanchery ഗവൺമെന്റ് ആയുർവേദ വിഷവൈദ്യ ആശുപത്രി ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട വിഷവൈദ്യ ആശുപത്രികളിൽ ഒന്നാണ്. വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ ഒൻപതിൽ പ്രവർത്തിക്കുന്ന വിഷവൈദ്യ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ മുൻകൈയെടുത്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നാഷണൽ ആയുഷ് മിഷനിൽ നിന്നും ഒരു കോടി രൂപയുടെ ഫണ്ട് ലഭ്യമാക്കിയാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. ആശുപത്രിയുടെ സമഗ്ര വികസനം മുന്നിൽ കണ്ടുകൊണ്ട് വിശാലമായ O P room, procedure room, dressing room, nursing room, C M O room, panchakarma room, office, pharmacy സ്റ്റോറുകൾ, സ്റ്റാഫ് റൂം, ടോയ്ലറ്റുകൾ, staircase, kitchen, security room, lift എന്നിവ അടങ്ങിയ വിപുലമായ മാസ്റ്റർ പ്ലാൻ നേരത്തെ തയ്യാറാക്കിയിരുന്നു. നിലവിലെ ആശുപത്രി കെട്ടിടത്തിന്റെ ബേസ്മെന്റ് ഫ്ലോർ പില്ലർ വെച്ച് നിലനിർത്തിക്കൊണ്ട് പാർക്കിംഗ് സൗകര്യം വിപുലീകരിക്കുന്നതിനും O P room, observation room, reception area അടക്കമുള്ള ആധുനിക കെട്ടിടത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വീതം വിസ്തീർണമുള്ള ബേസ്മെന്റ് ഏരിയയും ഗ്രൗണ്ട് ഫ്ലോറും അടക്കമുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിലുള്ള ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒ പി ബ്ലോക്ക് നിർമ്മാണത്തിലൂടെ തുടക്കമാകുന്നത്. ആശുപത്രിയിൽ നടന്ന പരിപാടി ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
wadakkanchery മുനിസിപ്പാലിറ്റിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഗവൺമെൻറ് ആയുർവേദ വിഷവൈദ്യ ആശുപത്രി. സർപ്പവിഷ ചികിത്സയിൽ അഗ്രഗണ്യനായിരുന്ന ശ്രീ ആവണപ്പറമ്പ് നമ്പ്യത്താൻ നമ്പൂതിരിയാണ് ഈ ആവണപ്പറമ്പ് മന വിഷവൈദ്യശാല ചികിത്സാലയം ആരംഭിക്കുന്നത്. വലിയൊരു ചരിത്രം ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അൻപത്തിനാലിൽ സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ ഈ കെട്ടിടം ഇവിടെ നിന്ന് മാറ്റുകയും പിന്നീട് പഞ്ചായത്ത് കെട്ടിടത്തിലേക്കും ചികിത്സാലയം മാറ്റി സ്ഥാപിക്കുകയുണ്ടായി. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിലാണ് സ്വന്തമായിട്ടുള്ള ഒരു കെട്ടിടത്തിലേക്ക് ആശുപത്രി മാറ്റുന്നത്. ആദരണീയായ ശ്രീമതി ടീച്ചർ സംസ്ഥാനത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ അന്നത്തെ ബഹുമാന്യനായിട്ടുള്ള എം പി ശ്രീ എസ് അജയകുമാർ അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇപ്പോൾ നിലവിലുള്ള ഈ കെട്ടിടം നിർമ്മിച്ചത്. ബഹുമാന്യയായിട്ടുള്ള ശ്രീമതി ടീച്ചറാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. വിഷവൈദ്യ ചികിത്സയ്ക്ക് വലിയ പ്രാധാന്യമാണ് ആയുർവേദത്തിൽ ഉള്ളത്.
Vadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ച് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
ഒരു പ്രവർത്തനമെന്ന് പറയുന്നത് തുടർച്ചയായ വികസന പ്രവർത്തനമാണ്.
അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട വിഹിതം ലഭിക്കും. സംസ്ഥാന ഗവൺമെൻറ് അതിനോടൊപ്പം ചേർക്കും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഫണ്ടാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ് എം പിക്ക് ലഭിക്കുന്നത്. എം പി ആ ഫണ്ട് ഉപയോഗിക്കും. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിക്കും. സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ച് തരുന്ന എം എൽ എയുടെ ഫണ്ട് ഉപയോഗിക്കും. സംസ്ഥാനാവിഷ്കൃത ഫണ്ട് കേന്ദ്രാവിഷ്കൃത ഫണ്ടും ചേർന്നതാണ് ഒരുപക്ഷെ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റിയുടെയും ഫണ്ട്. അപ്പം അതിൽ നമുക്കൊരു പ്രയാസമുള്ളത് എന്താ വെച്ചാൽ ഒരു കോടി രൂപ പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. നേരത്തെ അത് ഏഹ്, എൺപത്തഞ്ച് പതിനഞ്ച് എന്ന അനുപാതമായിരുന്നു. ഇപ്പം അത് അറുപത് നാൽപ്പതാണ്. എന്ന് പറഞ്ഞാൽ അറുപത് ലക്ഷം രൂപ കേന്ദ്രാവിഷ്കൃത ഫണ്ട് കിട്ടുമ്പോൾ നാൽപ്പത് ലക്ഷം രൂപ സംസ്ഥാന ആവിഷ്കൃത ഫണ്ടായി വയ്ക്കണം.
നഗരസഭാ chairman P N Surendran silk assistant engineer Sally report അവതരിപ്പിച്ചു. ആയുർവേദ D M O Agnes Cletus, N A M D P M Nikhila, division councillor Saritha Deepan, കൌൺസിലർമാരായ രമ്യ സുന്ദരൻ, മല്ലിക സുരേഷ്, എ ഡി അജി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ C P I M Vadakkanchery area secretary professor K D Bahuleyan master, C P I M U Kabeer, Muslim League select Muhammad, B J P Bineesh, press club president Ajeesh Karkidakath, Vadakkanchery വിഷവൈദ്യ ആശുപത്രി medical officer C G Nasim Ahmed എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.